ഹായ് അക്ഷയ്, വീട് kannur അല്ലേ? എങ്ങനെയാ ട്രിവാൻഡ്രത്ത് എത്തിയത്?
അത് ഞാൻ എൻ്റെ എം എസ് സി പഠനം ആക്ച്വലി കൊല്ലത്തായിരുന്നു.
ആ
അപ്പോൾ എം എസ് സി പഠനം കൊല്ലത്തിന് ശേഷം ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിലേക്ക് ഇറങ്ങി. അപ്പോൾ മേജറായിട്ട് ഫോക്കസ് ചെയ്തത് എസ് എസ് സി ബാങ്കിങ് പോലുള്ള എക്സാംസ് ആയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോക്കിയപ്പോൾ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഭാഗത്തുണ്ടായിരുന്നു. എന്നാൽ പോലും കുറച്ചുകൂടി തിരുവനന്തപുരം നഗരം കുറച്ചുകൂടി പഠനത്തിന് കോമ്പറ്റീറ്റീവാണ്.
കോമ്പറ്റേറ്റീവ് ആയിട്ട്. ആ
അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം വന്നതോടുകൂടി ഞാൻ എൻ്റെ പി ജി കഴിഞ്ഞ് അതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേരെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. പിന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതൊരു ലോങ് ജേർണി ആയിരുന്നു അല്ലേ? ഫുൾ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ആ പ്രഷറിൽ, ആ സ്ട്രെസ്സിൽ, അതൊക്കെ എങ്ങനെയാ ടാക്കിൾ ചെയ്തത്? ആ ഒരു സ്ട്രെസ്സും ആ ഒരു ഒരു എന്താ വേവ്സും ഇമോഷൻ വേവ്സ് അതൊക്കെ എങ്ങനെയാ?
അതെ, ആദ്യം വന്ന സമയത്ത് ഉറപ്പായിട്ടും എല്ലാവരെയും പോലെ ഞാനും വിചാരിച്ചത് ഒരു ആറുമാസം മാക്സിമം പോയി ഒരു വർഷം കൊണ്ട് ജോലി കിട്ടി ക്ലിയറായി പോകുന്നതാണ്.
ഉം. ജോലി കിട്ടും. ഉം.
പക്ഷേ ഇതിനകത്ത് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ കോമ്പറ്റീഷൻ എത്രത്തോളം വലിയൊരു എക്സാമാണ്, ഈ ഓൾ ഇന്ത്യ ലെവൽ എക്സാമാണ്.
ഉം. ഉം.
അപ്പോൾ അത്രയും കോമ്പറ്റീഷനുള്ള എക്സാമാണ്.
ഉം.
അപ്പം നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താലേ, അത്രയും പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉറപ്പ് ക്ലിയർ ആവുള്ളൂ.
ക്ലിയർ ആവുള്ളൂ.
ഇത് നാല് വർഷത്തോളമായി ഇതിൽ ഇറങ്ങിയിട്ട്.
ഉം.
അപ്പോൾ ചില സമയങ്ങളിൽ പ്രിലിംസ് വരെ എത്തും, പിന്നെ പ്രിലിംസ് കിട്ടി മെയിൻസ് പോകും, ഇൻ്റർവ്യൂ പോകും, അങ്ങനെയുള്ള പല ഘട്ടങ്ങളുണ്ടായി.
ഉം. ഉം.
അവിടെയൊക്കെ എന്തോ ഒരു ഇന്നർ മോട്ടിവേഷൻ ഇവിടെ നിന്നാൽ കിട്ടും, നമ്മുടെ എപ്പോഴും ഉള്ളിൽ നിന്ന് പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു.
ഉം.
എന്തോ ഒരു സാധനത്തിൽ എന്തോ ഒരു മോട്ടിവേഷൻ നമുക്ക് കിട്ടി.
ഉം.
അപ്പോൾ അതുവഴി എന്തായാലും ഒരു നാൾ ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അതെപ്പോഴും മനസ്സിലുണ്ടായിക്കൊണ്ടിരുന്നു.
ഉം. ഉം.
അതിനെൻ്റെ സാഹചര്യങ്ങളെല്ലാം അതിനെ ഇതിനെ സപ്പോർട്ട് ചെയ്തു.
ഉം.
വീട്ടുകാരായാലും ഫ്രണ്ട്സായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടായാലും.
ആ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടോടു കൂടി ക്ലിയർ ചെയ്യാൻ പറ്റി.
എസ് എസ് സി കോച്ചിങ് അല്ലേ ചെയ്തത്? അപ്പൊ എസ് എസ് സി കോച്ചിങ് ചെയ്തിട്ട് ഇപ്പം ക്ലിയർ ചെയ്തിരിക്കുന്നത് karnatakabank P O ആണ്. അത് ഒരു ഡിഫറെന്റ് ജോണറിലുള്ള എക്സാം അല്ലേ? അതെങ്ങനെയാ അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തത്?
ഞാൻ എസ് എസ് സി തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ karnatakabank എന്ന് പറയുന്നത് അങ്ങനെ വലിയ രീതിയിൽ bank എക്സാം രീതിയിലുള്ള എക്സാം അല്ല.
അല്ല,
നമുക്ക് കമ്പ്യൂട്ടർ അവയർനെസ് ഉണ്ട്, അതേപോലെ പിന്നെ മാത്സ് റീസണിങ് ഒക്കെ വലിയൊരു ലെവലിലേക്കല്ല. അത്യാവശ്യം നമുക്ക് എസ് എസ് സി പഠിക്കുന്നവർക്ക് കുറച്ചുകൂടി ഈ കുറച്ചുകൂടി പഠിച്ചാൽ നമുക്കത് കുറച്ചൊരു ലെവൽ കൂട്ടിയാൽ നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും.
ഈസിയാണ്. ആ.
ആ ലെവലിലുള്ള എക്സാമാണ് വന്നത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രിലിംസ് കിട്ടാൻ കാരണമായതും. എസ് എസ് സി തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ബാങ്കിനായിട്ട് bank എക്സാം വരുമ്പോൾ കുറച്ച് മോക്കുകൾ എടുക്കുന്നല്ലാതെ ബാങ്കിനായിട്ട് അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല.
എക്സാം കഴിഞ്ഞിട്ട് സെക്കൻഡ് ലെവൽ ഇന്റർവ്യൂ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇന്റർവ്യൂവിന് എങ്ങനെയായിരുന്നു പ്രിപ്പയർ ചെയ്തത്? ലൈക്ക് എസ് എസ് സിക്ക് ഇന്റർവ്യൂ ഇല്ല. അപ്പം karantaka bank ഇന് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പേടിയുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു അത്, ആ ഫീലിംഗ് ഒക്കെ?
ഇന്റർവ്യൂ ആക്ച്വലി ചലഞ്ചിങ് ആയിരുന്നു. ഇന്റർവ്യൂ ആണ് മെയിൻ പ്രോസസ്സ്, നമ്മൾ സെലക്ട് ചെയ്യുന്നതിൻ്റെ മെയിൻ പ്രോസസ്സ് ഇന്റർവ്യൂ ആണ്. അതുകൊണ്ട് മുമ്പ് ഞാൻ മുമ്പ് ഫെഡറൽ ബാങ്കിൻ്റെ ഇന്റർവ്യൂ ഒരു വർഷം മുമ്പ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അവിടെ എനിക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റി.
ഉം.
അപ്പോൾ ആ പാളിച്ചകൾ മനസ്സിലാക്കി അനലൈസ് ചെയ്തു.
ഉം.
പിന്നെ ഒരുപാട് മോക്ക് ഇന്റർവ്യൂസ് എടുത്തു.
ഉം.
പിന്നെ ഇവിടുത്തെ നമ്മുടെ Dots Academy യിലെ പ്രത്യേകിച്ച് പൂജാ മിസ്സിനോടുള്ള ഇൻട്രാക്ഷൻ, മിസ് ഇന്റർവ്യൂവിന് വേണ്ട പല ഗൈഡൻസ് എനിക്ക് തന്നു.
ഉം.
ചില ക്വസ്റ്റ്യൻസ് നമ്മൾ പതറിപ്പോകുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മൾ എത്തിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഉം. ഉം.
അത് ടാക്കിൾ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ പൂജാ മിസ് പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ അത്യാവശ്യം കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ ഒരുപാട് മോക്ക് എടുത്തു, മോക്ക് ഇന്റർവ്യൂ എടുത്തു.
ഓക്കെ.
അങ്ങനെയൊക്കെ കൊണ്ട് ഞാനൊരു കോൺഫിഡൻ്റ് ആയിട്ടാണ് Karnataka bank interview approach ചെയ്തത്.
interview കൊടു
അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ചെയ്യാനും പറ്റി.
ഇന്റർവ്യൂ ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പം എപ്പോഴേലും വിചാരിച്ചിരുന്നോ കിട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന്? ആ ഒരു ഫേസ് എങ്ങനെയായിരുന്നു?
ഉറപ്പായിട്ട് നമ്മൾ എല്ലാ എക്സാം കഴിയുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്.
ആ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്കുള്ളിലൊരു പ്രതീക്ഷയുണ്ട് എപ്പോഴും. അതുപോലെ തന്നെയാണ് ഈ ഇന്റർവ്യൂ. ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയത് കൊണ്ടൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കറിയില്ല, നമ്മൾ ഇന്റർവ്യൂയുടെ കേസിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവിടെ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ എന്നുള്ളതായിരുന്നു നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം. അറിയില്ല. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ പ്രതീക്ഷ വെച്ചു. എന്നാൽ ഞാൻ ആ സമയത്ത് അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു റിസൾട്ട് വന്നു. അപ്പോൾ ഒരു സന്തോഷം. അങ്ങനെയാണ് സംഭവിച്ചത്.
ഓക്കെ. അപ്പം ഓരോ എക്സാം എഴുതി കഴിയുമ്പോഴും ഇപ്പം എക്സാം കിട്ടാതെ വരുമല്ലോ, ലൈക്ക് പ്രിലിംസ് എഴുതി മെയിൻസ് കഴിയുമ്പോൾ കിട്ടാതെ വരും. ആ കിട്ടാതെ വരുമ്പോൾ ഉള്ള ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ റൈഡ് അതെങ്ങനെയാ ഹാൻഡിൽ ചെയ്തോണ്ടിരുന്നത്?
ഉറപ്പായിട്ടും വലിയ ആദ്യം ആദ്യത്തെ എക്സാം കിട്ടാതാകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവും.
ഉം.
പിന്നെയും ഒരുപാട് അങ്ങനെ കിട്ടാതാകുമ്പോൾ നമ്മൾ ഒരു യൂസ്ഡായി മാറും നമുക്ക്. എന്നാലും അടുത്തതിൽ കിട്ടും എന്നൊരു പ്രതീക്ഷ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എന്നാൽ പോലും ആ ഒരു സമയം ഇച്ചിരി ഭയങ്കര ഡിഫിക്കൽട്ടാണ് ആ ഒരു ഫേസ് കടന്നു പോകാൻ.
ഉം.
അതിന് പല വഴിയുണ്ട്. അപ്പം നമ്മുടെ കൂടെയുള്ള അറ്റ്മോസ്ഫിയർ അതിന് വലിയൊരു പാർട്ട് വഹിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫാമിലി വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി എല്ലാം വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയായാലും എപ്പോഴും ഒരു എക്സാം കഴിഞ്ഞാൽ അടുത്ത ഉറപ്പായിട്ടും കിട്ടും, വർക്ക് ചെയ്തുകൊണ്ടിരുന്നോ അടുത്ത കിട്ടും അടുത്ത കിട്ടും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ്, അഞ്ജന ഉണ്ടാവാറുണ്ട്, ഋഷികേശ് ഉണ്ടാവാറുണ്ട്, ഇവരൊക്കെ എൻ്റെ കൂടെ എപ്പോഴും ഉള്ളവരാണ്. അപ്പം അവരെ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒന്ന് ഓക്കെ ആവും.
ഉം.
പിന്നെ അവർക്കൊരു പ്രതീക്ഷ, അതായത് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് എന്നെക്കാൾ പ്രതീക്ഷ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവാറുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എനിക്ക് പറഞ്ഞാൽ എനിക്ക് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു അടുത്തതിലേക്ക് കടക്കാനും അടുത്തൊരു ഫേസിലേക്ക് പോകാൻ.
ഉം.
ഞാൻ പെട്ടെന്ന് റിക്കവർ ആവും. ഞാനിപ്പം ഈ അടുത്ത കാലത്തൊക്കെ ഒരു പരീക്ഷ തോറ്റാൽ ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ ചാടിക്കയറി അടുത്തതിലേക്ക് കടക്കും.
ഉം. ഉം.
അതിനെനിക്കൊരു വലിയൊരു ധൈര്യം തന്നത് എൻ്റെ അറ്റ്മോസ്ഫിയറാണ്, എൻ്റെ ചുറ്റുമുള്ള എൻവയൺമെൻ്റ് ആണ്.
ഉം. ഓൺലൈൻ ഓഫ്ലൈൻ മോക്ക് ടെസ്റ്റ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും ചില ദിവസങ്ങൾ മാർക്സ് കുറയും, ചിലപ്പോൾ മാർക്ക് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ മാർക്സ് കുറയുന്ന ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഫീൽ ഉണ്ടാവുക? ലൈക്ക് അടുത്ത മോക്ക് ചെയ്തോ അല്ലെങ്കിൽ എന്തായിരിക്കും അങ്ങ ചെയ്യുന്നത് മാർക്സ് കുറയുന്ന ദിവസങ്ങളിൽ?
ആദ്യ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം മാർക്ക് കുറയുമ്പോൾ നമ്മളെന്ത് പഠിച്ചിട്ടും നമുക്ക് ആ മാർക്ക് കയറുന്നില്ല, ഒരു പർട്ടിക്കുലർ ലെവലിനപ്പുറം നമുക്ക് കയറാതെ ഇരിക്കുന്നൊരവസ്ഥ വരും. ആ സമയത്ത് ആദ്യ ഘട്ടങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ ശേഷം ഞാൻ തീരുമാനിച്ച ഞാൻ ചെയ്തത് ഒരു മോക്ക് എഴുതി മാർക്ക് കുറയുകയാണെങ്കിൽ സ്പോട്ടിൽ തന്നെ അടുത്തൊരു മോക്ക് എഴുതും.
ഉം. ഉം.
അപ്പോൾ അതായത് ആ മോക്കിൻ്റെ അനലൈസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു മോക്ക് കൂടെ എഴുതും, കൂടെ ഒരുമിച്ച് അനലൈസ് ചെയ്യും.
ആ.
അതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കൊരു ആ കുറഞ്ഞത് അടുത്തതിൽ നമുക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവും, അത് ചെയ്യും. അങ്ങനെയായിരുന്നു ഞാൻ മോക്കിൻ്റെ മാർക്ക് കുറയലിനെ തരണം ചെയ്തത് മെത്തേഡായിട്ട്.
അതായിരുന്നു എഫക്റ്റീവ് മെത്തേഡായിട്ട് ഫോളോ ചെയ്തത്. ഓക്കെ, അപ്പൊ ഇത്രയും നാളായി എന്ന് പറഞ്ഞു, like four years, almost four years. ഈ ഫോർ ഇയേഴ്സ് കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്? മെന്റലി കുറെ മാറ്റങ്ങളുണ്ട്, കുറെ കുറെ കാര്യങ്ങൾ നടന്നു പോയുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്?
അത് വലിയ മാറ്റമാണ്. ഇതൊരു പീരീഡ് എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച് വലിയൊരു ചേഞ്ച് ഉണ്ടായ നമുക്ക് മെൻ്റലി അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വലിയ മാറ്റം ഉണ്ടായ സമയമായിരുന്നു. ആക്ച്വലി നമ്മളൊരു ഒരു ലോകത്ത് നമ്മുടേതായ ലോകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ചുറ്റും ഒരുപാട് സാധനങ്ങൾ മാറുന്നുണ്ട്, നമ്മുടെ കൂടെ പഠിച്ചവർ മാറുന്നുണ്ട്, ഒരുപാട് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും അറിയാതെ നമ്മളൊരു ലോകത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായി നാല് വർഷം എന്ന് പറയുന്നത്. അത് വലിയൊരു പീരീഡാണ് ആക്ച്വലി. എന്നെ സംബന്ധിച്ച് ഞാൻ നാട്ടിൽ വളരെയേറെ ആക്റ്റീവായി നടന്നുകൊണ്ടിരുന്ന ആളാണ്. ഗ്രൗണ്ടിൽ പോയി ക്രിക്കറ്റ് കളിക്കുകയും എല്ലാ കല്യാണത്തിന് പോവുകയും അവിടെ ഇങ്ങനെ നടക്കുകയും തലേ ദിവസം പോയി കിടന്നുറങ്ങുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഈ ഒരു ഷിഫ്റ്റ് പെട്ടെന്ന് വലിയ രീതിയിൽ എന്നെ മാറ്റി. ഞാൻ ഈ ഒരു സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയതിന് ശേഷം നാട്ടിലധികം പോകാതായി, വല്ലപ്പോഴൊക്കെ പോകുന്ന അവസ്ഥയിലായി. പിന്നെ മൊത്തത്തിൽ നമ്മളൊരു എൻഗേജ്മെൻറ്റ് കുറഞ്ഞു, നമ്മളൊരു ആക്റ്റീവായിട്ട് നിന്ന് നമ്മളങ്ങ് മാറി.
ഇന്ററാക്ഷൻ വളരെ കുറഞ്ഞു.
നമ്മൾ നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, ഇത് വല്ലാതെ മാറിപ്പോയല്ലോ, നമ്മൾ തന്നെ മാറിപ്പോയല്ലോ എന്നൊരു തോന്നലുണ്ടായി.
ഉം.
പക്ഷെ അത് അതിൻ്റെ പാർട്ടാണ്. നമ്മളൊരു കാര്യത്തിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ മൊത്തം കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും, ആക്ടിവിറ്റീസൊക്കെ മാറും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ എനിക്ക് വലിയൊരു മാറ്റം സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഈ നാല് വർഷം കൊണ്ട്.
അപ്പൊ അങ്ങനെ മാറിയെന്ന് പറഞ്ഞില്ലേ, അതിപ്പോ ഭയങ്കര ഒരു ഹാപ്പിനെസ്സിലേക്കല്ലേ എത്തി നിൽക്കുന്നത്. അപ്പൊ ഈ ഹാപ്പിനെസ്സിൽ നിൽക്കുമ്പോഴത്തേക്കും ആരെങ്കിലും ആ, എന്താ കൂടുതലായിട്ട് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ലൈക്ക് ഈ ആള് ഇങ്ങനെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ചില സൊസൈറ്റൽ പ്രഷർ ഉണ്ടാവുമല്ലോ നമ്മുടെ മുമ്പിൽ. അപ്പൊ അത് ഒരു ചാലഞ്ച് ആയിട്ടാണോ കണ്ടിരുന്നത്? എങ്ങനെയായിരുന്നു ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ, ഓരോ ഡിസപ്പോയിന്റ്മെന്റ്സ് വരുമ്പോൾ, അത് either from the family or friends അല്ലെങ്കിൽ സൊസൈറ്റി ആണെങ്കിലും അതൊക്കെ എങ്ങനെയാ? അപ്പൊ ഈ ഹാപ്പി മൊമെന്റ്സിൽ നിൽക്കുമ്പോൾ അതൊക്കെ എന്തെങ്കിലും ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
അത് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഘട്ടം വരെ നമ്മൾ ആക്ച്വലി നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ അപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, നമ്മൾ പ്രഷർ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും, ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഒരു പോയിന്റ് നമുക്കത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഇതൊക്കെ നമ്മളെ ആക്ച്വലി സഹായിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇത് ചുറ്റും മോട്ടിവേഷൻ ഉണ്ട്, നമ്മൾ നമ്മുടെ ചുറ്റും മോട്ടിവേഷൻ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളതെങ്ങനെ അതിനെ എടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ ചിലപ്പോൾ ഒരേ കാര്യത്തിൽ നമുക്ക് ഡിമോട്ടിവേറ്റഡ് ആവാനും പറ്റും, സെയിം കാര്യത്തിൽ നമ്മൾ മോട്ടിവേറ്റഡ് ആവുകയും ചെയ്യും.
ഉം.
അപ്പോൾ വിചാരിക്കുന്നത് ചുറ്റും എൻ്റെ ചുറ്റും ഒരുപാട് മോട്ടിവേഷൻ ഫാക്ടർ ഉണ്ട്.
ഉം.
എൻ്റെ ചുറ്റുമുള്ള ആളുകൾ, അവർ പഠിക്കുന്ന രീതികൾ, പിന്നെ ടീച്ചർമാർ തരുന്ന അഡ്വൈസുകൾ, അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ.
ഉം. ഉം.
നമ്മൾ നാട്ടിൽ പോകുമ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങൾ, അതിപ്പോൾ എന്ത് രീതിയിലാണെങ്കിലും നെഗറ്റീവ് രീതിയിലാണ് പറയുന്നതാണെങ്കിൽ പോലും പോസിറ്റീവ് രീതിയിൽ പറയുന്ന ആൾക്കാരും ഉണ്ട്, വർക്ക് ചെയ്താൽ കിട്ടുമെന്ന് പറയുന്നവരുമുണ്ട്.
ഉം. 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 ഉം.
എന്നാൽ കുറേ ആയല്ലോ എന്ന് പറയുന്നുണ്ട്.
ആ.
അവർ ചിലപ്പം നെഗറ്റീവ് ഉദ്ദേശത്തിലായിരിക്കില്ല, എന്നാൽ പോലും അങ്ങനെ പറയുന്നവരും ഉണ്ട്.
ആ. ഉം.
അപ്പോൾ അതൊക്കെ നമുക്കൊരു എനർജിയാണ്. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു എനർജി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
ഇനി ഇനിയും ചെയ്യാനുള്ള ഒരു എനർജി ആയിട്ടേ കണ്ടിട്ടുള്ളൂ. എപ്പോഴും അൾട്ടിമേറ്റ് എയിം നമുക്ക് ആ ഒരു ഘട്ടത്തിൽ എത്തണം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ, എപ്പോഴും അവിടെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷ, അതിലാണ് എപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പൊ പേഴ്സ്പെക്റ്റീവ് ആണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ.
അതാണ് അതാണ്
അപ്പൊ ഇനി വരാൻ പോകുന്ന ആസ്പിറൻസിനോട് എന്താ പറയാനുള്ളത്?
ഞാനടക്കം എല്ലാവരും എല്ലാ പുതിയ ആസ്പിരൻസും വരുന്നത് പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കും. ആറുമാസം അല്ലെ മാക്സിമം ഒരു വർഷം കൊണ്ട് ജോലി കിട്ടണം. ഞാനും അത് പ്രതീക്ഷിച്ചിട്ട് തന്നെ വന്ന ആളാണ്.
ആ.
ചിലർക്കത് കിട്ടും, ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കൊക്കെ കൊണ്ട് ചിലർക്കത് കിട്ടും.
ഉം.
പക്ഷെ കിട്ടാത്തൊരു വലിയ ശതമാനം ആളുകളുണ്ടാവും.
ഉം.
അപ്പം അവർക്ക് എപ്പോഴും എപ്പോഴും അവർ മോട്ടിവേറ്റ് ആയിരിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പം രണ്ട് വർഷം ആയിക്കോട്ടെ, മൂന്ന് വർഷം ആയിക്കോട്ടെ, നാല് വർഷം ആയിക്കോട്ടെ, ഇനി അഞ്ച് വർഷം ആയിക്കോട്ടെ, അപ്പോഴൊക്കെ നമുക്കിത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ബ്രേക്ക് വരാതെ, ബ്രേക്ക് വരുന്ന വരാതിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. ബ്രേക്ക് വരാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും നമുക്കൊരു ദിവസം അത് കിട്ടും. ഒരു മൂന്നാല് ദിവസം മുമ്പ് എന്നോട് ഇത് ചോദിച്ചാൽ ഞാനും ചിലപ്പോൾ പറയും, ഓ കിട്ടാൻ സാധ്യതയൊന്നുമില്ല. എന്നാൽ എനിക്കിപ്പോൾ പറയാൻ പറ്റും, ഉറപ്പായിട്ടും അത് കിട്ടും. നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക.